മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗബ്രിക്കാക്ക ഒരു റെസ്റ്റും ഇല്ലാതെ പണിയോട് പണിയാണ്. കിച്ചൺ ടീമിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അർജുനെയൊക്കെ മാറ്റി, അർജുൻ ഞാൻ ചെയ്യാം, ഇനി ഞാനാണ് ബിഗ് ബോസിൽ എല്ലാ പണിയും ചെയ്യുന്നത്, ജാസ്മിൻ ഗബ്രി പണികളൊന്നും ചെയ്യാതെ അവളെ വെറുതെ ഇരുന്ന് കുത്തിയിരുന്ന് വർത്താനം പറയുകയാണെന്ന് പറഞ്ഞ് എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പണിയെല്ലാം ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ഗബ്രിക്കൊക്കെ കണ മനസ്സിലാക്കി തരുന്നത്. എന്താണെങ്കിലും ഗബ്രി ജാസ്മിനൊന്നും കൂട്ടാതെ വർത്താനമൊന്നും പറയാൻ പോവാതെ ഇരുന്ന് പണിയോട് പണിയാണ്. കാരണം ഈ ആഴ്ചയെങ്കിലും നല്ല രീതിയിലുള്ള പെർഫോമൻസ് ബിഗ് ബോസ് വീട്ടിൽ കാഴ്ചവെക്കണം. അത് ഗബ്രി പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് പേരും ജാസ്മിനോടും പറഞ്ഞിട്ടുണ്ട്, രണ്ട് പേരും നല്ല രീതിയിലുള്ള, നമ്മൾ രണ്ട് പേരും നന്നായി ഗെയിം കളിക്കണം. ഇവിടെ പലരും നമ്മളെക്കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ ഗബ്രി നോക്കി വെച്ചിരിക്കുന്നത് ജാൻമണിയാണ്. കാരണം എന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞത്, റസ്മിൻ്റെ പേരും ചേർത്ത് എന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞത് ജാൻമണിയാണ്. ജാൻമണിക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മുടെ നോറേനെയാണ് പറയുന്നത്. നോറ നമ്മുടെ ഗബ്രി വീട്ടിൽ നിന്ന് പോയപ്പോൾ നോറ പറഞ്ഞ ഓരോ സ്റ്റേറ്റ്മെൻറ്റാണ് ഗബ്രി മനസ്സിൽ ഇപ്പോഴും കരുതി വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ആഴ്ച ഗബ്രിക്കും ജാസ്മിനൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ട്. എന്നാണെങ്കിലും സംസാരത്തിന് ഒട്ടും കുറവില്ല. എന്താണെങ്കിലും നല്ല രീതിയിലുള്ള പണിയെടുക്കുന്നുണ്ട്.